സമയം രാത്രി 8 മണി. നേരം തെറ്റിയുള്ള ചായ കുടി ഇപ്പം എന്റെ ഒരു ശീലമാണ്. ഞാൻ ചായ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടപ്പം കൂടെയുള്ള എല്ലാവർക്കും ചായ വേണം. ഇത് ഹോസ്റ്റലുകളിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണല്ലോ. സ്റ്റൗവും കത്തിച്ച് പാലും അടുപ്പത്ത് വെച്ചപ്പോഴാണ് ഓർക്കുന്നത്, ചായ വേണ്ട, കാപ്പി മതി. അങ്ങനെ 3 പേർക്കുള്ള കാപ്പി നല്ല കടുപ്പത്തി മധുരം കൂട്ടി ഒരടിപൊളി കാപ്പി ഉണ്ടാക്കി. അതിനിടയ്ക്ക് പട്ടിഷോ കാണിക്കാനും ഞാൻ മറന്നില്ല. കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കാപ്പിയിൽ മാത്രം ഒതുക്കുന്നത് ശരിയല്ലല്ലോ, എന്തെങ്കിലും കുറിക്കാനും വേണമല്ലോ. നമ്മളെ മലയാളികളുടെ ശീലമാണല്ലോ അത്. സമയത്തിന്റെ കുറവ് മൂലം കയ്യിലിരിക്കുന്ന മിച്ചറും അലുവയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. മിച്ചറിനെ പറ്റി പറഞ്ഞാൽ മിച്ചർ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്കാണ്. ഏത് പാതിരാത്രി മിച്ചർ കിട്ടിയാലും ഞാൻ കഴിക്കും. കുറച്ച് മിച്ചറുമായി ലോകത്തിന്റെ ഏത് കോണിൽ വേണമെങ്കിലും എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ കുറച്ച് മിച്ചറും കറുത്ത അലുവയെല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ 3 പേരും വർത്താനമൊക്കെ പറഞ്ഞ് ചായ കൂടി അവസാനിപ്പിച്ചു.